What?
Hello, എല്ലാവർക്കും നമസ്കാരം. Welcome to ANUKHI. എൻ്റെ പേര് അനുഷ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്, സേഫ് ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വൈറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോവുകയാണ്. കുറേ പേര് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ആൻഡ് ഇത് അടിപൊളിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്ന പ്രോഡക്റ്റ് അഗാരോയുടെ ഈ ഒരു volumizer hair dryer brush ആണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇതിന്റെ പെട്ടിയുടെ വലിപ്പം കാണുമ്പം it's huge actually. ഇതാണ് നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിതിന്റെ ഹെയർ ഡ്രയർ എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം.
ഇതാണ് അഗാരോയുടെ volumizer hair dryer. Packaging ഒക്കെ എങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് twenty four K gold styling surface ആണ്. അതുകൊണ്ട് ഹീറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഈവൻ ആയിട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Three heat and two speed settings ആണ് ഇതിൽ വരുന്നത്. സെറാമിക് ടർമലൈൻ കോട്ടിംഗ് ഉള്ള ബ്രഷാണ്. കോഡ് നല്ല ലെങ്ത്തും ഉണ്ട്. അപ്പോൾ യൂസ് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിട്ടുണ്ട്.
ഇത് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഹെയർ ജസ്റ്റ് അങ്ങനെ അധികമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. വളരെ നമ്മുടെ ഹെയറിനെ നല്ല സെറ്റ് ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വോള്യൂമൈസർ എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ചുകൂടി കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ ഹെയർ നന്നായിട്ട് വോളിയം കിട്ടും. പക്ഷെ ഞാൻ അത്ര ഉപയോഗിച്ചിട്ടില്ല. ബട്ട് സ്റ്റിൽ ഹെയർ നല്ല ഒതുങ്ങി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര വെയിറ്റ് ഉള്ള ഒരു സാധനമായിട്ട് തോന്നും, പക്ഷെ ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ആൻഡ് ഓൾസോ ഇതിൽ മൂന്ന് സ്പീഡ് സെറ്റിങ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും എങ്ങനെയാണ് നമുക്കിത് യൂസ് ചെയ്യാന്നുള്ളത് നോക്കിയിട്ട് വരാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ടൂൾ നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഏകദേശം ഉണങ്ങിയിട്ടുള്ളൊരു മുടിയിൽ സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് ഉണങ്ങിയിട്ടുള്ള മുടിയിലാണ് യൂസ് ചെയ്യേണ്ടത്. നമുക്കിത് ഓൺ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ three heat and two speed settings ആണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഹീറ്റ് പ്രൊട്ടക്ട് ആൻഡ് സ്പ്രേ എന്തായാലും യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ എനിക്കിത് യൂസ് ചെയ്തിട്ട് തോന്നിയത് എന്തൊക്കെയാണെന്ന് ഞാൻ ഓരോന്നായിട്ട് പറയാം. ഒന്നാമത്തത്, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല ഹെവി ആയിട്ട് തോന്നും, പക്ഷേ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡ്രയറാണ്, volumizer hair ഡ്രയറാണ്. അത്ര വലിയ വെയിറ്റ് ഉണ്ടാവില്ല നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത്. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് സൗണ്ട് ഉണ്ട് ഇതിന്. നമ്മൾ ഓണാക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ സൗണ്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ഹെയർ ഡീടാങ്കിൾ ചെയ്ത ശേഷം മാത്രം ഇത് യൂസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ബ്രഷ് രണ്ട് സൈസിലുള്ള ബ്രഷ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഡീടാങ്കിൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മുടി അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വലിക്കുന്ന സമയത്ത് ചിലപ്പം മുടി പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ നന്നായിട്ട് ഡീടാങ്കിൾ ചെയ്ത് ചെയ്ത ശേഷവും കുറച്ചൊക്കെ ഹെയർ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഹെയറിൻ്റെ തിക്നെസ്സിന് തിക്നെസ്സിനനുസരിച്ചിട്ടുള്ള ഹീറ്റ് സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിരിക്കും. ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ എന്തായാലും യൂസ് ചെയ്തിട്ട് കൊടുക്കുക. ഞാനിങ്ങനെ ചെറുതായിട്ട് റോൾ ചെയ്ത് റോൾ ചെയ്തിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ഒരു ഹെയറിൽ കുറേ ടൈം, കുറച്ച് എക്സ്ട്രാ ടൈം യൂസ് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇങ്ങനെ ഒരു രീതിയിലേക്ക് വരുന്നത്. ആൻഡ് ഓൾസോ ഞാൻ അധികം അങ്ങനെ യൂസ്, അതായത് നല്ല വോളിയമൈസ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഫ്രിസ് കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ മുടി എടുക്കുന്ന സമയത്ത് നമ്മളെന്താ വെച്ചാൽ ഇങ്ങനെ ബാക്കൗട്ടാക്കി എടുക്കുന്ന സമയത്ത് അവിടെ കുറച്ച് വോളിയമൈസിങ് ആയിട്ട്, അതായത് കുറച്ച് കട്ട് തിക്നെസ് ഉള്ള പോലെ തോന്നിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇത്രയാണ് എനിക്കിത് യൂസ് ചെയ്തിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇങ്ങനെയാണുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അധികം വോല്യൂമൈസ് ആക്കിയില്ല, ബട്ട് സ്റ്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത്രയുമാണ് ഈ ഒരു അഗാറോയുടെ ഒരു ഹെയർ വോല്യൂമൈസറിന്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. സോ ഞാൻ മുടിയെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് റെഡി ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാനതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടി പറയാം. നമ്മളത് യൂസ് ചെയ്യുന്ന സമയത്ത് മുടിയിലുള്ള കെട്ടിക്കുടുക്കൊക്കെ തീർത്തിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബ്രഷസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ട് ടൈപ്പ് ഓഫ് ബ്രഷസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മുടി കുടുങ്ങുകയാണെങ്കിൽ നമ്മളിങ്ങനെ റോൾ ചെയ്യുന്ന സമയത്ത് മുടി നന്നായിട്ട് കുടുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ടാങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്ത ശേഷമാണ് നിങ്ങളത് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, എന്നാലും കുറച്ച് മുടിയൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് പറ്റും. എൻ്റെ കേസിൽ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഓൾസോ അത് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ നിങ്ങൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എന്തൊക്കെ പറഞ്ഞാലും നമ്മളിത് ഹീറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ തീർച്ചയായിട്ടും യൂസ് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. സോ അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമല്ലേക്ക് കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ മറക്കാതെ പ്രസ് ചെയ്ത് ഓൾ എന്നതിൽ കൂടെ ടിക്ക് ചെയ്താലാണ് ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്, മിസ്സാവാതെ കാണാൻ പറ്റുന്നതും. സോ അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും keep smiling, take care and be safe. Bye bye.